യൂട്യൂബിൽ നിന്ന് എത്രത്തോളം രൂപ സമ്പാദിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അൺബോക്സിംഗ് ഡൂഡിന് മാസം എത്രയാണ് വരുമാനം ഉള്ളത് എന്നുള്ളതാണ്. അൺബോക്സിംഗ് ഡൂഡിന് എത്രയാണ് മാസം വരുമാനം കിട്ടുന്നു എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാം ഓരോ വീഡിയോക്കും കിട്ടുന്നത്.
യൂട്യൂബിന്റെ ഒരു കട്ട് ഉണ്ടാവും, ആ കട്ട് കഴിഞ്ഞിട്ടായിരിക്കും കിട്ടുക. പിന്നെ അത് മന്ത്ലി ആയിരിക്കും കിട്ടുക. എല്ലാ മാസം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തു. ഡ്യൂഡീനെ പെട്ടിയിലാക്കി, ഡ്യൂഡിനെ പെട്ടിയിലാക്കി.
ഒരു വീഡിയോ ഡൂഡിനെ പെട്ടിയിലാക്കി എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ്.
സോ ഈ വീഡിയോ ആണ് നമ്മൾ റവന്യൂ ഇപ്പം ചെക്ക് ചെയ്യാൻ പോകുന്നത്.
ഇതിന്റെ റവന്യൂ നാൽപ്പത്തൊന്ന് ലക്ഷം വ്യൂസ് ആ വീഡിയോക്ക് വന്നിട്ടുണ്ട്.
നാൽപ്പത്തൊന്ന് ലക്ഷം വ്യൂസ് ആണ് നമുക്കതിൽ കിട്ടിയത്. ഓക്കെ, നാൽപ്പത്തൊന്ന് ലക്ഷം വ്യൂസ്. ഓക്കെ, അതിൽ നമുക്ക് എട്ടായിരത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഒറ്റ വീഡിയോ കിട്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത്.
എട്ടായിരത്തി മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്.
ഓക്കെ, പിന്നെ അതിന്റെ റവന്യൂ, ഓക്കെ, അതായത്
അതിൻ്റെ റവന്യൂ, ഒരു വീഡിയോൻ്റെ റവന്യൂ ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു വീഡിയോൻ്റെ റവന്യൂ നെട്ടാൻ നിങ്ങൾ കാത്തിരുന്നു.
നാൽപ്പത്തൊന്ന് ലക്ഷം വ്യൂ, അതായത് four point one million views, എട്ടായിരം സബ്സ്ക്രൈബേഴ്സ്. ഇനി അതിന്റെ റവന്യൂ ഞാനൊരു മീഡിയം ലെവലുള്ള ഒരു വീഡിയോ ആയിട്ട് എടുത്തത്. സോ അതിന്റെ റവന്യൂ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത് എഴുന്നൂറ്റി അറുപത്തിനാല് ഡോളർ.
എഴുന്നൂറ്റി അറുപത്തിനാല് ഡോളർ, ഏകദേശം അറുപത്തൊമ്പതിനായിരം രൂപ.
എഴുന്നൂറ്റി അറുപത്തിനാല് ഡോളർ എന്ന് പറയുമ്പോൾ അറുപത്തി ഒമ്പതിനായിരം രൂപ. ഓക്കെ, അതായത് ആ ഒരൊറ്റ വീഡിയോക്ക്, ഒരു വീഡിയോക്ക് നാല് മില്യൺ വ്യൂസ് ആയ വീഡിയോക്ക്
ഒരൊറ്റ വീഡിയോക്കാണ് അറുപത്തൊമ്പതിനായിരം കിട്ടിയിട്ടുള്ളത്. ഒരൊറ്റ വീഡിയോക്കാണ് നിങ്ങൾ മനസ്സിലാക്കണം. ഒരൊറ്റ വീഡിയോക്ക് പറഞ്ഞാൽ ഒരു ദിവസം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അറുപത്തൊമ്പതിനായിരം റുപ്യ, എഴുപതിനായിരം റുപ്യ. വേറെ എന്തെങ്കിലും പണിക്ക് പോകണോ?
അറുപത്തി ഒമ്പതിനായിരം വീഡിയോ ഒമ്പതിനായിരം രൂപ. സോ അത് കുറെ കോൺട്രവേഴ്സി ഒക്കെ ആയിരുന്നു, കോണ്ടന്റ് ആണ്, അങ്ങനെ കാണാം. പിന്നെ അതില് ഇപ്പൊ ഈ ഒരു പ്രത്യേകതരം വീഡിയോ ഒക്കെ നമുക്ക് കിട്ടിയ views fifty lakh, five million views.
വേറൊരു video അൻപത് ലക്ഷം വ്യൂസ് അയക്കണേ.
Okay, simple ആണ്, ഫൈവ് മില്യൺ വ്യൂസ്.
അപ്പം അതിൻ്റെ റവന്യൂ കാണിച്ചു തരാം.
ഈ ഫൈവ് മില്യൺ വ്യൂസിൽ നമുക്ക്
അതിൽ മൂവായിരത്തിൻ്റെ അടുത്ത്
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഒറ്റ വീഡിയോക്ക് നമുക്ക് കിട്ടിയത് സബ്സ്ക്രൈബ് ചെയ്തു.
സോറി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്.
ഓക്കെ, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്. അപ്പൊ അത്യാവശ്യം മൂവ് ആയിട്ടുള്ള വീഡിയോ ആണ്, അത്യാവശ്യം ലെവൽ ഒരു ടോപ്പ് ലെവലിൽ നിൽക്കുന്ന വീഡിയോ തന്നെ കേട്ടോ. കാരണം ഫൈവ് മില്യൺ വ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വ്യൂസ് ആണല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു
ഫൈവ് മില്യൺ, അഞ്ച് മില്യൺ വ്യൂസിനാണ് ഞങ്ങൾക്ക് എത്രയാണോ റവന്യൂ ഉള്ളത് നമുക്ക് നോക്കാം.
വ്യൂസ് ഒക്കെ കിട്ടുന്ന ഒരു പത്ത് മിനിറ്റ് വീഡിയോ ആണ്. നമ്മൾ വീഡിയോ വീഡിയോ ലെങ്ത് കൂടുന്നതനുസരിച്ച് നമുക്ക് അതിന്റെ റവന്യൂവിലും ഡിഫറൻസ് വരും. ഓക്കെ, സോ അതിന്റെ റവന്യൂ ഞാൻ പറഞ്ഞുതരാം. തൊള്ളായിരം ഡോളർ. ഓക്കെ, തൊള്ളായിരം ഡോളർ എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ്ലി എനിക്ക് തോന്നുന്ന ഒരു എൺപത്തൊന്നായിരം എൺപത്തിരണ്ടായിരം രൂപ.
തൊള്ളായിരത്തി ഒന്ന് ഡോളർ ഞങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. എൺപത്തൊന്നായിരം എൺപത്തിരണ്ടായിരം എൺപത്തി മൂവായിരം രൂപയാണ് വീഡിയോക്ക് കിട്ടിയിട്ടുള്ളത് അഞ്ച് മില്യൺ വ്യൂസിന്.
ഫൈവ് മില്യൺ വ്യൂസിന് ഒരു എൺപത്തൊന്നായിരം എൺപത്തിരണ്ടായിരം രൂപ. ഇത് അത്യാവശ്യം
അപ്പോൾ നമുക്ക് അത്രയൊന്നും വേണ്ട. ഒരു നമുക്ക് നേരത്തെ എടുക്കാം, ഒരു എഴുന്നൂറ്റി അറുപത്തൊന്ന് ഡോളർ എന്നൊക്കെ പറഞ്ഞാൽ അറുപത്തൊമ്പതിനായിരം അറുപതിനായിരം വെച്ച് കൂട്ടാം. അറുപതിനായിരം വെച്ച് മുപ്പത് ദിവസം മുപ്പത് ദിവസം വെച്ചാൽ പതിനെട്ട് ലക്ഷം രൂപയാണ് ഓൻ്റെ വരുമാനം. ഒരു വീഡിയോക്ക് അറുപതിനായിരം വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓന് എൺപത് എൺപതിനായിരം എൺപത്തൊന്നായിരം ഒരു ലക്ഷമൊക്കെ പറഞ്ഞു വീഡിയോസിനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറുപതിനായിരം വെച്ച് നോക്കുകയാണെങ്കിൽ ഓൻക്ക് കിട്ടാൻ പോകുന്നത് പതിനെട്ട് ലക്ഷം ഇരുപത് ലക്ഷത്തിനടുത്താണ് വരുമാനം, ഒരു മാസത്തെ വരുമാനം. അതിൽ ഓരോ വീഡിയോക്ക് ഇപ്പോൾ അറു അറുപതിനായിരം വ്യൂസിന് അറുപതിനായിരം രൂപക്ക് ഒരു പത്തായിരമോ അല്ലെങ്കിൽ ഒരു അയ്യായിരമോ കോസ്റ്റ് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കാനോ എന്തെങ്കിലുമൊക്കെ കോസ്റ്റ് വന്നാലും ഏകദേശം ഇരുപത് ലക്ഷം രൂപയാണ് ഗൈസ് മാസം സമ്പാദിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് നിങ്ങൾക്കും ഇതുപോലെ കണ്ടന്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്കും ഇടാം. മാസം ഒരു പത്ത് മുപ്പതിനായിരമെങ്കിലും കിട്ടിയാൽ പോരെ നമുക്ക് ജീവിക്കാനുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇത് ഇൻസ്പയർ ആകുന്ന എല്ലാവരും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുക, അതേപോലെ തന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക, കുതിക്കുക. നമുക്ക് എത്രത്തോളം സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നു, എത്രത്തോളം വ്യൂസ് കിട്ടുന്നു, അത്രത്തോളം റീച്ച് കിട്ടുന്നു, അത്രത്തോളം വരുമാനം കിട്ടും. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറക്കണ്ട, ഈ വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബൈ.